ഫാഷൻ ഗോൾഡ് തട്ടിപ്പിൽ നടന്ന കള്ളപ്പണ ഇടപാടിൽ ഇ ഡി അന്വേഷണം ഊർജിതമാക്കി. അറസ്റ്റിലായ മുൻ M L A M C കമറുദ്ദീനെയും പൂക്കോയ തങ്ങളെയും ഇ ഡി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ മുഴുവൻ സ്വത്തും കണ്ടുകെട്ടിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ നിരവധി പേരിൽ നിന്ന് ഫാഷൻ ഗോൾഡിന്റെ പേരിൽ പണം തട്ടിയിരുന്നു.
ഫാഷൻ ഗോൾഡ് നിക്ഷേപത്തിന്റെ മറവിൽ നൂറ്റൻപത് കോടിയിലധികം രൂപ തട്ടിപ്പ് നടന്നതായാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. കണ്ണൂർ, കാസർകോട് ജില്ലകളിലായി വൻതോതിൽ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് നടന്ന തട്ടിപ്പിൽ ഭാഗികമായി ക്രൈംബ്രാഞ്ച് കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. എസ് പി ആയിരുന്ന പി പി സദാനന്ദന്റെ നേതൃത്വത്തിലാണ് നവംബറിൽ കുറ്റപത്രം നൽകിയത്. ഇതിൽ വിദേശ നിക്ഷേപത്തെക്കുറിച്ചും കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചും സൂചനകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഫാഷൻ ഗോൾഡ് എം ഡി മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ എം സി ഖമറുദ്ദീൻ, ഫാഷൻ ഗോൾഡിന്റെ ചെയർമാൻ ടി കെ പൂക്കോയ തങ്ങൾ എന്നിവരെ വിശദമായി ചോദ്യം ചെയ്തു. വിദേശ ഇടപാടുകളെക്കുറിച്ചാണ് പ്രധാനമായും ഇ ഡി വിവരങ്ങൾ തേടിയത്. നിക്ഷേപത്തിലൂടെ തട്ടിയെടുത്ത പണം വിദേശത്ത് നിക്ഷേപിച്ചതായും സംശയങ്ങൾ ഉണ്ടായിരുന്നു. എം സി ഖമറുദ്ദീന്റെയും ടി കെ പൂക്കോയ തങ്ങളുടെയും ഫാഷൻ ഗോൾഡ് ഡയറക്ടർമാരുടെയും സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇത് പക്ഷേ ഇരുപത് കോടിക്ക് താഴെ മാത്രമേ വരൂ. നൂറ്റൻപത് കോടിയിലധികം രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടും അത് എങ്ങോട്ട് പോയി എന്നത് ദുരൂഹമാണ്. പ്രതികളുടെ വിദേശ ബന്ധങ്ങൾ, സന്ദർശനങ്ങൾ, ബിനാമി ബിസിനസ് ഇടപാടുകൾ എന്നിവയെക്കുറിച്ചും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ആറു വർഷം മുമ്പ് കാസർകോടാണ് ഫാഷൻ ഗോൾഡ് ആദ്യം തുടങ്ങിയത്. പിന്നീട് ചെറുവത്തൂർ, പയ്യന്നൂർ എന്നിവിടങ്ങളിലും ഷോറൂം തുറന്ന് വൻതോതിൽ നിക്ഷേപം സ്വീകരിച്ചു. വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരെ ആകർഷിച്ചത്. മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവും എം എൽ എയുമായ എം സി കമറുദ്ദീൻ തലപ്പത്ത് ഉണ്ടായതുകൊണ്ടാണ് ആളുകൾ വിശ്വസിച്ച് നിക്ഷേപം നൽകിയത്. ഇത് കുറ്റപത്രത്തിലും എടുത്തു പറയുന്നുണ്ട്. കണ്ണൂർ, കാസർകോട് ജില്ലകളിലായി നൂറ്റി എൺപതോളം പരാതികളിൽ നിലവിൽ പ്രതികൾ നിയമ നടപടികൾ നേരിട്ട് വരികയാണ്. ഇതിനിടയിലാണ് ഇ ഡിയുടെ അന്വേഷണവും ആരംഭിച്ചത്. News bureau, Kannur.